ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് സ്വീറ്റ് പൊട്ടറ്റോയുടെ സാലഡ് ഉണ്ടാക്കിയാലോ? സ്വീറ്റ് പൊട്ടറ്റോ ഇതാണ് മധുര കിഴങ്ങ്. അതിൻ്റെ കൂടെ lettuce, cucumber, capsicum, sweet corn, പിന്നെ തക്കാളിയും സവാളയും ഇത്രയും ചേർത്തിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം ഓരോ ഭാഗത്തു നിന്നുകൊണ്ട് അരിഞ്ഞു കൂട്ടുന്നു. വെള്ളരിക്ക തൊലി എത്തിയിട്ടില്ല. നമ്മുടെ സ്വീറ്റ് കോൺ, അതായത് മധുരക്കിഴങ്ങ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളൊന്ന് തിളപ്പിച്ചൂറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുക്കുംബർ അരിഞ്ഞത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തു. അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. നമ്മളതിലേക്ക് കാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. നമ്മളതിലേക്ക് സ്വീറ്റ് കോണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രോസൺ സ്വീറ്റ് കോണാണ്, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഒരു ഭാഗത്ത് ലെറ്റ്യൂസ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞ മധുരക്കിഴങ്ങ് ചേർത്ത് ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് അത് ഊറ്റിയെടുക്കാം. എല്ലാം കൂടി ചേർ മധുരക്കിഴങ്ങ് തന്നെ വെച്ചിരുന്നു. ഒന്ന് തിള വന്നു. നമ്മളപ്പോൾ തന്നെ അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തു. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള ലെറ്റ്യൂസ്, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാരങ്ങ നീരും നാരങ്ങ നീര് ചേർത്തു. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ലെറ്റ്യൂസിലൊക്കെ അല്ലെങ്കിൽ പെട്ടെന്ന് ആ പൊടികളെല്ലാം കൂടി ലെറ്റ്യൂസിലായിട്ട് കയറിപ്പിക്കത്തില്ലേ, അതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ലെറ്റ്യൂസ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ sweet corn sweet potato salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ടൈപ്പ് സാലഡ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.